സോങ്ങിനെ കുറിച്ച് ഞാൻ ആദ്യം പറയാം എന്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു മീസോ മാധവ് അപ്പോ അതിനു മുൻപ് ശരിക്കും ഈ സോങ്സ് ഒക്കെ സിനിമയിൽ കാണുമ്പോഴും അല്ലെങ്കിൽ ഓഡിയോ പ്ലേക്കിൽ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ സീരിയൽ കേൾക്കുമ്പോഴും മാത്രമേ കേട്ടിട്ടുള്ളൂ ആദ്യമായിട്ട് ഞാനൊരു ഫ്രഷ് സോങ് പുതിയൊരു സോങ് ലൊക്കേഷനിൽ പ്ലേ ചെയ്തപ്പോ വണ്ടറടിച്ചു പോയി മീസോമാ ലൊക്കേഷൻ അതിപ്പോ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷം പറയാ ഒരുപാട് സിനിമകൾ ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ വിദ്യാജി മ്യൂസിക് നൽകിയിട്ടുണ്ട് പക്ഷെ ഇരുപത്തൊന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു വിദ്യാജിയുടെ സംഗീതത്തിൽ ഒരു സോങ് കഥ അത് പോകാതെ പോലത്തെ ഒരു സോങ് ആയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ഒരു ബ്യൂട്ടിഫുൾ മെലഡിയാണ് ഇപ്പോൾ കണ്ടതുപോലെ നല്ലൊരു മെലഡി ആയതുകൊണ്ട് തന്നെ വളരെ സോൾഫുൾ ആയിട്ടൊരു മെലഡി ആയതുകൊണ്ട് തന്നെ ആദ്യം ശരിക്കും കുറച്ച് മൊണ്ടാശ് പോലെ ഷൂട്ട് ചെയ്താലോ എന്നൊക്കെയുള്ള ആലോചനകൾ ഉണ്ടായിരുന്നു പക്ഷെ ഞാനാണ് അരുൺ അടുത്ത് പറഞ്ഞത് വൈദ്യാജിയുടെ സോങ്ങാണ് വെറുതെ എവിടെ നമ്മൾ ആടില്ല നമ്മൾക്ക് മസ്റ്റ് ആയിട്ട് ലിപ്പ് വേണം എന്ന് നിർബന്ധിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്ത സോങ് ആണ് പോകാതെ ഇവളനാൾ റീട്ട് എന്നുള്ള സാറിന്മാരൊരു സോങ്ങില് അടിക്കുന്നതല്ലേ നമ്മളെ താങ്ക് യു വെരി മച്ച് സോങ് സർ പിന്നെ സിയാദ മലയാളത്തില് ഒരുപാട് ലെജൻഡറി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസറാണ് വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഡ്യൂസറാണ് പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് സീതാക്കുന്നത് എല്ലാ ദിവസവും ഞാൻ രാവിലെ ലൊക്കേഷൻ ചെല്ലുമ്പോൾ സീ അതൊക്കെ വർക്ക് ഉച്ചക്ക് ബ്രേക്ക് പറഞ്ഞ് ഊണ് റേറ്റ് പോകുമ്പോഴും ഒരു കസേരയിട്ട് സിയാതെ കവിട്ടിരിക്കുന്നതാണ് വൈകിട്ട് ഷൂട്ടിംഗ് ഷൂട്ടിങ്ങായി തിരിച്ചു പോകുമ്പോഴും സീതാക്കിയിരിക്കുന്നത് ഞാൻ ഇതൊന്നൊരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ആയി പക്ഷെ ഇതുവരെ ഫുൾ ടൈം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ ഒരു സ്ഥലത്ത് ഒരു കസേരയിട്ട് ഇരുന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറെ ഞാൻ ഞാനിതുവരെ കണ്ടിട്ടില്ല സോ ഹാസ് ഓഫ് യൂസ് ചെയ്തിട്ട് പ്രമേഹമായിട്ട് പറഞ്ഞതാണ് ലിസ്റ്റിനോടൊന്നും അരുൺ അരുൺ ലൂക്ക എല്ലാരും കണ്ട സിനിമയാണ് ഒരുപാട് ബ്യൂട്ടി ഉള്ള സിനിമയാണ് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല അരുൺ ഒരു കലാകാരനാണ് ഒരു ആർട്ടിസ്റ്റാണ് അപ്പോൾ അരുൺ ഇപ്പൊ റീസെന്റ് ഒരു ഫോട്ടോ എക്സിബിഷൻ ഒക്കെ പെയിന്റിങ്സ് ടീവ് സക്ലിസ്റ്റ് അപ്പോൾ ആ ഒരു ആർട്ടിസ്റ്റിന്റെ ഏസ്സെറ്റ് ലു കെ ഉണ്ടായിരുന്നു മാലി ഗോപുരങ്ങൾ എന്ന ഈ സിനിമയിലും ഓരോ ഷോർട്ടിലും ഓരോ സീനിലും ഉടനെയുള്ള സിനിമയിലും അതുണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ് ഒരു ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും മാലിവില്ല ഗോപുരങ്ങൾ എന്ന ഈ സിനിമ അപ്പോൾ അരുണെ പോലെ അത്രയും ഡീറ്റെയിൽ ശ്രദ്ധിക്കുന്ന ഒരു പുതിയ ഡയറക്ടർ ഐ മീൻ താരതമ്യം ഒരു പുതിയ ഡയറക്ടർ അപ്പോൾ ഞാനത് നോട്ടീസ് ചെയ്തത് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് സോങ്ങിലുണ്ട് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കുന്നു ഷോട്ടുണ്ട് അപ്പോൾ ഞാനവിടെ ഇരുന്നപ്പോൾ എൻ്റെ ടേബിൾ സൈഡിൽ കുറച്ച് ബുക്സ് ഉണ്ടായിരുന്നു സൈഡിൽ ഒതുക്കി യൂസ് ചെയ്യുകയാണ് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഒരു ഇതിനകത്ത് ഞാൻ ക്യാരക്ടർ ഒരു എസ്പയറിംഗ് ഫിലിം മേക്കറായിട്ടാണ് അപ്പോൾ ഞാൻ ആ ബുക്ക്സ് നോക്കിയപ്പോൾ ഒരു എക്സ്പയറിംഗ് ഫിലിം മേക്കർ എന്തൊക്കെ പുസ്തകങ്ങൾ വായിക്കുമോ ആ പുസ്തകങ്ങൾ അവിടെ സൈഡിൽ അടുക്കി യൂസ് അതിന് പ്രത്യേകിച്ച് ഫ്രെയിംസ് എന്നുള്ളത് വരുന്നില്ലെങ്കിലും ആ കംപ്ലീറ്റ് പ്രോപ്പർട്ടി അതായത് അവിടെയുള്ള ഓരോ മൈക്രോ ഡീറ്റെയിൽങ്ങിലും അത്രയും ശ്രദ്ധിച്ച് അത്രയും എസ്തെറ്റിക്കലി അതിനെ ട്രീറ്റ് ചെയ്താണ് ഈ സിനിമ അവരോട് സംവിധാനം ചെയ്തിട്ടുള്ളത് ആൻഡ് പ്രമോദ് പ്രമോദും ഞാനിങ്ങോട്ട് എല്ലാ ദിവസവും പ്രമോദ് ചില ദിവസം ഫോണിൽ ഓണിയുള്ള സിനിമകൾ ഡിസ്കസ് ചെയ്യും ഈ സീന ഇംപ്രൂവൈസ് ചെയ്യാൻ ഒരുപാട് ഒരുപാട് സ്റ്റേപ്പുണ്ടായിരുന്ന ഒരു സിനിമയാണ് പിന്നെ പേഴ്സണലി ഞാൻ ഒരുപാട് അഭിമുഖങ്ങൾ ഒരു കാര്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ചോറാണ് വളരെ ലൈറ്റ് ഹാർട്ടഡ് എന്റർടൈനേഴ്സ് ആൻഡ് അങ്ങനെയുള്ള ലൈറ്റ് ഹാർട്ടഡ് അല്ലെങ്കിൽ ഹ്യൂമർ കഥാപാത്രങ്ങൾ വളരെ കുറച്ചേരും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഇരു സ്വീകരിച്ച കഥാപാത്രങ്ങൾ അപ്പോൾ ഒരുപാട് നാളു ശേഷമാണ് ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമർ പറഞ്ഞത് അതുകൊണ്ട് തന്നെ ഇരു കൈ നീട്ടി സ്വീകരിച്ച് ഈ സിനിമയിൽ അഭിനയിച്ചതും ആണ് ഒരുപാട് ഇംപ്രൊവൈസേഷൻ സ്കോപ്പുള്ള സിനിമയാണ് അപ്പോൾ ഇംപ്രൊവൈസേഷൻ എന്ന് പറയുമ്പോൾ അത് കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളിലൂടെ അതിൽ കോമ്യൂബ്യൂട്ട് ചെയ്തെങ്കിലും ഇംപ്രൊവൈസേഷൻ ശ്രുതി സർജന വിൻസി ഇവരോടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് പക്ഷേ ഗെയിം വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ആയി സു വെയിറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തന്നൊരു നല്ലൊരു എനർജി വളരെ പോസിറ്റീവ് എനർജി മൊത്തത്തിൽ ലൊക്കേഷൻ ഉണ്ടായിരുന്നു ഒരു ഒരു ഫാമിലി ഒരു ഫാമിലി പോയായിരുന്നു ഒരു ഫാമിലിയുടെ കഥ പറയുന്ന സിനിമയാണ് ഒരു ഫാമിലിയുടെ നാല് പേരാണെങ്കിൽ നല്ല കഥാപാത്രം അപ്പോൾ ആ ഒരു എനർജി ഞങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്ന ആ ഒരു എനർജി തീർച്ചയായിട്ടും സ്ക്രീനിലും റിഫ്ലക്ട് ചെയ്യും അതിൻ്റെ ഒരു ഭംഗി സ്ക്രീനിൽ കാണാൻ പറ്റും അത് ഞാൻ ഉറപ്പ് നൽകുന്നു സർ താങ്ക് യു ഫോർ കമ്മിങ് സബി സർ താങ്ക് യു വെരി മച്ച് നമസ് താങ്ക് യു താങ്ക് യു ഇവിടെ വന്നെത്തിന് ഒരുപാട് കൂടുതൽ സന്തോഷം നല്ലൊരു <laughs> സിനിമ Everybody, same as I. All of them use the common word. I think family. Ang kina tanyan na namula yisin nila work ido dum. Ang i atmosphere created ano. Thank you. I don't know. Thank you. It wouldn't obviously have been possible without you guys. Um, I think in the limited career experience here. this is one of my most favorite sets. Um, and am and the character will always, always be very special to me. Um, Vidyaji, thank you so much for such a beautiful song. Such um, an common knowledge, This part I'm it's not really my forte. But, very patient title. I we very patient remember <laughs> thank you so much but our um, cinema had release released and uh, it's the movie like all movies made with a lot of lot of heart uh, and honesty uh, promote uh, beautiful you all can kolathana parane thirulla karyana promote eduthe but honesty ulla characters are in the movie so i hope it has reflected on screen and i hope that this was a huge success. and thank you to so much, josé, and sabi, and Alistin, all of you for coming. and uh, yeah, i hope you enjoy a nice time. so my question is, definitely koko's entertainment is in safe hands. because <laughs> i'm sure you a long <laughs> conversation with and dreams and my questions, ideas, ne questions about what i discuss and ൾ ഈ കമ്പനിയിൽ നിന്നുണ്ടാവുന്നത് യാതൊരു സംശയവുമില്ല സോഡ് വസിഷ്ട ചെയ്ത സീനുകളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സീനുകളാണ് ഈ സിനിമയിൽ അധികം അതിന്റെ വിഷ്വൻസ് ഒന്നും പുറത്തു വന്നിട്ടില്ല പക്ഷെ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത് ചെയ്ത സീനുകളാണ് വസിഷ്ടോ സോറി ശ്യാം ഇവിടെ ഇല്ല പക്ഷെ ഷ്യാം ആ സിനിമാറ്റോഗ്രാഫർ ഇങ്ങനെ ഈ ബ്യൂട്ടിഫുൾ വിഷുവൽസ് എന്ന് പറയുമ്പോൾ ഷ്യാം ആയിരുന്നു ആൻഡ് ഓൾസോ എന്റെ ഒരു അഭിപ്രായത്തിൽ വെരി വെരി ഇമ്പോർട്ടന്റ് ആൻഡ് ക്രൂഷ്യൽ നമ്മുടെ സെറ്റിലെ അറ്റ്മോസ്ഫിയറെ ക്രിയേറ്റ് ചെയ്യാനും അപ്പൊ ഇഫ് യു വാച്ചിങ് ദിസ് ദു സോ മച്ച് പിന്നെ നിങ്ങളൊരു തിയേറ്ററിൽ വന്ന് നിങ്ങളുടെ റൊമാൻറ്റിക് എക്സ്പീരിയൻസും ഈ ഒരു വിഷ്വൽ ഫ്രീറ്റ് ഒക്കെ ഞങ്ങൾ കാണാൻ ഞങ്ങൾ മീറ്റ് ചെയ്തിരിക്കുകയാണ് സോട്ടി ബെസ്റ്റ് താങ്ക് യു താങ്ക് യു സോ മച്ച്